കാക്ക കൊത്തിക്കൊണ്ടുപോയത് ഒരു പവന്റെ സ്വർണ്ണവള. 10 ദിവസം തെങ്ങിൻ മുകളിലെ കൂട്ടിൽ സൂക്ഷിച്ച വള ഒടുവിൽ വീട്ടുകാർക്ക് തിരിച്ചു കിട്ടി. പൊന്നിന് പൊന്നിൻ വിലയുള്ള ഈ കാലത്ത് കാക്ക വളമോഷ്ടിച്ച് കൂട്ടിൽ കൊണ്ടുവച്ചത് കോഴിക്കോടാണ്. കൊയിലാണ്ടിക്കടുത്ത് കാപ്പാട് കണ്ണൻകടവിലെ പരീക്കണ്ടി പറമ്പിൽ ഫാത്തിമ ഹൈഫയുടെ വളയാണ് കാക്ക കൊത്തിപ്പറന്നത്. ബന്ധുവീട്ടിലെ കല്യാണത്തിന് പോയി തിരിച്ചു വന്ന 6 വയസ്സുള്ള ഫാത്തിമ ഹൈബ അണിഞ്ഞിരുന്ന ഓരോ പവൻ വീതം വരുന്ന വളയും മാലയും അഴിച്ച് കടലാസിൽ പൊതിഞ്ഞ് വേസ്റ്റ് ബക്കറ്റിന്റെ അടപ്പിന് മുകളിൽ വയ്ക്കുകയായിരുന്നു. ആഭരണങ്ങൾ എടുത്തു വയ്ക്കണമെന്ന് ഉമ്മയോട് പറഞ്ഞ ശേഷം കുട്ടി കുളിക്കാനും പോയി. എന്നാൽ സ്വർണ്ണവളയും ചെയിനും എടുക്കുന്ന കാര്യം ഉമ്മ മറന്നുപോയി. ദിവസങ്ങൾ കഴിഞ്ഞ് മറ്റൊരു വിവാഹത്തിന് പോകുന്നതിന് വേണ്ടി ആഭരണം തിരഞ്ഞപ്പോഴാണ് കാണാനില്ല എന്ന് മനസ്സിലായത്. തുടർന്ന് വീട് മുഴുവൻ തിരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. അടിച്ചു വാരിക്കൊണ്ടിടാറുള്ള വേസ്റ്റ് കൂട്ടത്തിൽ നിന്ന് ഒരു പവന്റെ സ്വർണ്ണമാല ലഭിച്ചു. പിന്നീട് മുഴുവൻ സ്ഥലങ്ങളിലും അരിച്ചു പെറുക്കിയെങ്കിലും വള മാത്രം കിട്ടിയില്ല. തുടർന്നാണ് സ്ഥിരം വീടിന് ചുറ്റും പറക്കാറുള്ള കാക്കകളെ സംശയിച്ചത്. വീടിന് സമീപമുള്ള തെങ്ങിന് മുകളിൽ കാക്കക്കൂടുള്ള കാര്യവും മനസ്സിലാക്കി. തുടർന്നാണ് തെങ്ങിന് മുകളിൽ കയറി പരിശോധിച്ചപ്പോൾ സ്വർണ്ണവള കൂട്ടിൽ ഭദ്രമായി കണ്ടെത്തിയത്. Malayalam television, Kozhikode.
സഫ ജ്വല്ലറിയുടെ സുവർണഗാഥയ്ക്ക് തുടക്കമായത് മേലാറ്റൂരിന്റെ മണ്ണിൽ നിന്നാണ്. 33 വർഷമായി മേലാറ്റൂരിന്റെ ജനത നൽകിയ പിന്തുണയാണ് ലോക മാർക്കറ്റിലേക്കുള്ള ഈ വിജയക്കുതിപ്പിന് നിദാനമായത്. അതിനുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം സഫ ജ്വല്ലറിയുടെ നവീകരിച്ച പുതിയ ഷോറൂം വലിയ കളക്ഷനുകളുമായി മേലാറ്റൂരിന് സമർപ്പിക്കുന്ന പ്രൗഢവേദിയിലേക്ക് താങ്കളെയും കുടുംബത്തെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഉദ്ഘാടനം ജനുവരി 20 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. മേലാറ്റൂരിന്റെ പൊന്ന്, സഫ ജ്വല്ലറി, മേലാറ്റൂർ.